വിലക്കയറ്റം തടയുന്നതിലും വിപണി ഇടപെടലിലും സർക്കാർ സമ്പൂർണ്ണ പരാജയമെന്ന് പ്രതിപക്ഷം. ഓണക്കാലത്ത് പോലും വിപണി ഇടപെടൽ കാര്യക്ഷമമായിരുന്നില്ലെന്നും പ്രതിപക്ഷം അടിയന്തര പ്രമേയ ചർച്ചയിൽ കുറ്റപ്പെടുത്തി. തുടർച്ചയായ മൂന്നാം ദിവസമാണ് സഭയിൽ പ്രതിപക്ഷം കൊണ്ടുവരുന്ന അടിയന്തര പ്രമേയം ചർച്ചക്കെടുക്കുന്നത്. പപ്പടത്തിന് വെളിച്ചെണ്ണയിലേക്ക് എത്താൻ അനന്തമായി കാത്തിരിക്കേണ്ടി വന്ന അവസ്ഥയാണ് കേരളത്തിലുള്ളതെന്ന് പി സി വിഷ്ണുനാഥ് പറഞ്ഞു. വിലവർധന കാരണം ഓണം ആഘോഷിക്കാൻ കഴിയുന്നില്ലെന്ന് ഇത്തവണ ആരെങ്കിലും പറഞ്ഞു കേട്ടോ എന്നായിരുന്നു മന്ത്രി ജി ആർ അനിലിന്റെ മറുപടി. പ്രതിപക്ഷത്തിന് വ്യക്തമായ മറുപടി നൽകാൻ പോലും മന്ത്രി തയ്യാറായില്ലെന്ന് ആരോപിച്ച് പ്രതിപക്ഷം നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി.
പപ്പടത്തിന് വെളിച്ചെണ്ണയിലേക്ക് എത്താൻ ഒരുപാട് കാത്തിരിക്കേണ്ടി വരും. പപ്പടവും വെളിച്ചെണ്ണയും തമ്മിലുള്ള സമാഗമം അടുത്തിടെയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, ചുട്ടു തിന്നേണ്ടി വരും.
പ്രതിപക്ഷ എം എൽ എമാരായി ഈ ഈ വിഷയം അവതരിപ്പിച്ച വിഷ്ണുനാഥല്ലേ കുണ്ടറയിലെ സപ്ലൈകോയുടെ ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്തത്? പറവൂരിലെ ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്ത പ്രതിപക്ഷ നേതാവല്ലേ? നിങ്ങൾക്ക് അവിടെ എവിടെയെങ്കിലും അവിടെ എവിടെയെങ്കിലും സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളിൽ സാധനമില്ലായ്മയുടെയും വിലക്കയറ്റത്തിന്റെയും ക്വാളിറ്റിയുടെയും പരാതി പറയുന്നത് ജനങ്ങൾ പറയുന്നത് കേൾക്കാൻ കഴിഞ്ഞോ?